രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നിൽ പോലീസിന്റെ അതീവ രഹസ്യമായ ഓപ്പറേഷൻ പൂങ്കുഴലി വിജയിക്കുമ്പോൾ ഇത്രയും നാടകീയത ആവശ്യമായിരുന്നോ എന്ന ചോദ്യം ഉയരുന്നു. നിലവിൽ രണ്ടു കേസുകളിൽ നിയമപരിരക്ഷയുള്ള ഒരു ജനപ്രതിനിധിയെ അർദ്ധരാത്രി ഹോട്ടൽ മുറി വളഞ്ഞ് കസ്റ്റഡിയിലെടുത്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ശക്തമാണ്. ഹോട്ടൽ ജീവനക്കാരുടെ ഫോണുകൾ പിടിച്ചുവെച്ചും വാർത്ത പുറത്താകാതെ നോക്കിയും പോലീസ് നടത്തിയ നീക്കങ്ങൾ ഒരു ക്രിമിനലിനെ പിടികൂടുന്നത് പോലെയായിരുന്നു. ഇതിനകം രണ്ടു കേസുകളിൽ കോടതിയെ സമീപിച്ചിട്ടുള്ള രാഹുൽ ഒളിവിൽ പോകാൻ സാധ്യതയില്ല എന്നിരിക്കെ പുലർച്ചെ നടത്തിയ ഈ നാടകീയ അറസ്റ്റ് രാഹുലിന്റെ രാഷ്ട്രീയ എതിരാളികളെ തൃപ്തിപ്പെടുത്താനാണെന്ന വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. എന്നാൽ നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവും ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് പുതിയ പരാതിയിലുള്ളത്. ചാറ്റ് വിവരങ്ങളും DNA തെളിവുകളും ശേഖരിച്ച പോലീസ് രാഹുൽ വാദിക്കുന്ന ഉഭയസമ്മതവാദം പൊളിക്കാനുള്ള ഒരുക്കത്തിലാണ്. കുഞ്ഞ് വേണമെന്ന് നിർബന്ധിക്കുകയും പിന്നീട് ഗർഭഛിദ്രത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തുവെന്നത് കേസിനെ സങ്കീർണമാക്കുന്നു. ഹൈക്കോടതിയിലും വിചാരണ കോടതിയിലും മറ്റു കേസുകൾ നിലനിൽക്കെ പോലീസ് കാണിച്ച ഈ അമിതാവേശം രാഷ്ട്രീയ ആയുധമാണോ അതോ നീതി നടപ്പാക്കലോ എന്നത് കോടതിയിൽ തെളിയും. ജാമ്യത്തിനായി രാഹുൽ ശ്രമിക്കുമ്പോൾ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. മൂന്നാം ബലാത്സംഗ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീങ്ങിയത് എല്ലാ പഴുതുകളും അടച്ചായിരുന്നു. പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് അർദ്ധരാത്രിയാണ് പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആദ്യ ലൈംഗിക പീഡന കേസിൽ രാഹുലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരുന്നു. രണ്ടാമത്തെ കേസിൽ വിചാരണ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്നാമതും ഒരു യുവതി രാഹുലിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ക്രൂരമായ ബലാത്സംഗവും നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവുമടക്കം ഗുരുതര ആരോപണങ്ങളാണ് യുവതി ഇമെയിൽ വഴി നൽകിയിരിക്കുന്ന പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ല സ്വദേശിനിയാണ് പരാതിക്കാരി എന്നാണ് വിവരം. പാലക്കാട്ടെ KPM Regency ഹോട്ടലിലെ 2002-ാം നമ്പർ മുറിയിൽ നിന്നും ശനിയാഴ്ച അർദ്ധരാത്രി 12:30-ഓടെയാണ് പ്രത്യേക പോലീസ് സംഘം രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട്ടെ നൂറണി ഗ്രാമത്തിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായാണ് രാഹുൽ ഇവിടെ ഹോട്ടലിൽ തങ്ങിയിരുന്നത്. ബലാത്സംഗ പരാതി വന്നതിന് പിന്നാലെ രാഹുലിനോട് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നും ഒഴിയണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം മണ്ഡലത്തിൽ എത്തുമ്പോഴെല്ലാം KPM ഹോട്ടലിലായിരുന്നു രാഹുൽ താമസിച്ചിരുന്നത്. പുതിയ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പ്രത്യേക സംഘം രാഹുലിനെ രഹസ്യമായി നിരീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ ഹോട്ടലിലെത്തിയപ്പോൾ അന്വേഷണ സംഘവും അവിടെ രഹസ്യമായി എത്തിയിരുന്നു. രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനായി DYSP മുരളീധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഹോട്ടലിൽ എത്തിയത്. രഹസ്യമായി നിരീക്ഷിച്ചിരുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കാനാണ് തങ്ങൾ പോകുന്നത് എന്ന വിവരം അന്വേഷണ സംഘത്തെ നയിച്ചിരുന്ന DYSP മുരളിക്കും അദ്ദേഹത്തെ ഇക്കാര്യത്തിന് നിയോഗിച്ച പാലക്കാട് SP-ക്കുമല്ലാതെ ജയിലിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ അറിയുമായിരുന്നില്ല.